ഇതേ കുറച്ച് അരിയും ഉഴുന്നും ആട്ടി വെച്ചതാണ്. നമ്മളെല്ലാവരും ഈ പ്രത്യേകിച്ചും ജോലിക്കാരൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയാണ് ഈ അരി ഉഴുന്നും ആട്ടും എല്ലാം അല്ലേ. ആട്ടിയൊക്കെ വെച്ച് നമ്മൾ ഒരു 2-3 ദിവസം ഈ ആട്ടിയ മാവൊക്കെ നമ്മൾ അതിൽ നിന്നിടും. അത് കഴിഞ്ഞിട്ട് മാവിന് ഭയങ്കര ഒരു പുളിപ്പായിരിക്കും അല്ലേ. അതെല്ലാവർക്കും ഉള്ളതാണ്, എനിക്കുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഈ മാവിനൊരു പുളിപ്പോ അതുപോലെ തന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇഡലിയോ ദോശയോ ഉണ്ടാക്കിയാൽ ഒരു കല്ല് പോലെ ഇരിക്കുന്ന ഒരു പ്രവണത നമുക്ക് സാധാരണ ഈ ആട്ടിയ മാവിൽ വരാറുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയും മാവ് അധികം പുളിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടും ഞാനൊരു വിദ്യ പറഞ്ഞുതരാവേ. ഇതാ ഇത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മൾ അതിൽ ഇങ്ങനെ ഒന്ന് വിതറിയിടുക. ഇത് എല്ലാം ഇങ്ങനെ ഈ ഒന്ന് വിതറിയിടുക, മുകളിൽ വിതറിയിടുക. പിന്നെ ഇഞ്ചി നമുക്ക് ചേർത്തരയ്ക്കാം. അരയ്ക്കുന്ന സമയത്ത് ഒരല്പം ഇഞ്ചി ചേർത്തരയ്ക്കാം, എന്നാലും മാവിന് വലിയ പുളിപ്പ് കാണത്തില്ല. ഞാനിതാ ഇഞ്ചി ചേർത്ത് അരച്ച മാവാണേ അത്. പിന്നെ അല്ലാതെ വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ 3-4 പച്ചമുളകാണേ. ആ പച്ചമുളക് നമ്മൾ എടുത്തിട്ട് ഈ മാവിലോട്ടൊന്ന് കുത്തി താഴ്ത്തി ഒന്ന് വച്ച് നമ്മൾ ഒന്ന് മാവ് അടച്ചു വെച്ചാൽ മാവ് അധികമായി പുളിക്കില്ല. ഞാൻ അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെയും ഞാനത് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചത്. കഴിഞ്ഞ ആഴ്ച, ഇന്നലെയല്ല, ഇന്നലെ എൻ്റെ മാവ് തീർന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. പക്ഷേ ഒരാഴ്ച എടുത്തപ്പോഴും അവസാനത്തെ ദിവസം എടുത്തപ്പോഴും മാവ് വലിയ പുളിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാവേ എങ്ങനെയാണെന്ന്. നെട്ടോടുകൂടി തന്നെ ഈ പച്ചമുളക് ഇങ്ങനെ കുത്തി താഴ്ത്തി അങ്ങ് വച്ചിരുന്നാൽ മതി. നമ്മൾ മാവെടുക്കുന്ന സമയത്ത് ഈ പച്ചമുളക് മാറ്റി വെച്ചിട്ട് മാവെടുത്തതിന് ശേഷം വീണ്ടും ബാക്കിയുള്ളതിൽ ഇതുപോലെ പച്ചമുളക് നമുക്ക് കുത്തി താഴ്ത്തി വെച്ചേക്കാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മാവ് വലുതായിട്ട് പുളിക്കുകയില്ല. ഞാൻ ഇതാണ് ചെയ്യുന്നത്, നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാനിത് പറയുന്നത് ശരിയാണോ എന്ന്. അത് കറക്റ്റ് 100% ശരിയാണ്. ഞാനിങ്ങനെയാണ് മാവ് പുളിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നത്. ഓക്കെ, അല്ല എന്നുണ്ടെങ്കിൽ വേറൊരു വിദ്യയുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ ഒരു പാത്രത്തിലോ വല്ലതും കുറച്ച് വെള്ളത്തിൽ ഒന്ന് താഴ്ത്തി വെച്ചിരുന്നാൽ, വെറും വെള്ളത്തിൽ താഴ്ത്തി വെച്ചിരുന്നാലും ഈ മാവ് വലുതായിട്ട് പുളിക്കുകയില്ല. അത് ഒന്ന്. രണ്ടാമത് പിന്നെ വാഴയുടെ ഇല, നമ്മുടെ സാധാരണ വാഴയുടെ ഇല കീറി ഈ മാവിനകത്തോട്ട് ഒന്ന് താഴ്ത്തി വെച്ചിട്ട് മാവ് വെച്ചിരുന്നാലും ഈ മാവ് വലുതായിട്ട് പുളിക്കുകയില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ബായ്.